നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നൊരു വിഷയം ആത്മാക്കളെക്കുറിച്ച് തന്നെയാണ്. പിതൃക്കളെ നമുക്ക് ജീവിച്ചിരിക്കുമ്പോൾ ഒരുപാട് നമുക്ക് പ്രിയമുള്ളവർ മരിച്ചു പോയി കഴിഞ്ഞാൽ കുറേ നാളത്തേക്കെങ്കിലും നമുക്ക് അത് ഒന്ന് ഉൾക്കൊള്ളാൻ ബുദ്ധിമുട്ടാണ്, അവർ മരിച്ചു പോയി എന്നുള്ളത്. അപ്പം അത് ഏകദേശം നമ്മൾ മനസ്സിലാക്കി കഴിയുമ്പോൾ അടുത്ത ചോദ്യം, അവരുടെ ആത്മാവ് വിഷമിക്കുന്നുണ്ടോ, അവരുടെ ആത്മാവിൻ്റെ ഇപ്പം അവസ്ഥ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച്, അതിനെക്കുറിച്ചുള്ളൊരു മറുപടിയാണ് ഇന്ന് ഞാൻ ഈ എപ്പിസോഡിൽ കൂടി തരുന്നത്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ട നിലവിധ പ്രോത്സാഹനം തരികയും വേണം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാക്കൾ, നമ്മൾ എല്ലാ ആത്മാക്കളെക്കുറിച്ചും നമ്മൾ അങ്ങനെ ഒരു ഒരു ഉത്കണ്ഠപ്പെടാറില്ല. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ, പ്രിയപ്പെട്ടവർ മരിച്ചു പോകുമ്പോൾ നമുക്കുണ്ടാകുന്നൊരു വിഷമം, അത് തന്നെ ഒരു വലിയ നഷ്ടമാണ് നമുക്ക്. നമ്മൾ മരിച്ചു കഴിയുമ്പോൾ ആണ് നമുക്ക് തോന്നുന്നത്, അയ്യോ അവർക്ക് ജീവിച്ചിരുന്നപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം ചെയ്തില്ല, ഇങ്ങനൊരു സൗകര്യം ചെയ്തില്ല, അല്ലെങ്കിൽ അന്ന് അവർ ചോദിച്ചപ്പോൾ അത് കൊടുത്തില്ല, അല്ലെ അവരെ ഞാൻ വിഷമിപ്പിച്ചു എന്നുള്ളതൊക്കെ. അപ്പം നഷ്ടപ്പെട്ട് കഴിയുമ്പോഴാണ് അതിൻ്റെ ഒരു വില നമുക്ക് മനസ്സിലാകുന്നത്. അതങ്ങോട്ട് കഴിയുമ്പോൾ ഈ വിഷമങ്ങൾ, അതായത് ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ അങ്ങനെ ചെയ്തില്ലേ ഇങ്ങനെ ചെയ്തില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള പല ചോദ്യങ്ങളും വരുമ്പോഴത്തേക്കാണ് പിന്നെ അതിൻ്റെ അതിനേക്കാളേറെ വിഷമം, മരിച്ചുപോയി, ഇനി ഒരിക്കലും അവർ തിരിച്ചു വരില്ല. അപ്പോഴത്തേക്കാണ് അവരുടെ ആത്മാവ് ഇപ്പം അത് സന്തോഷമായിട്ടിരിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ദുഃഖിച്ചിരിക്കുകയാണോ എന്നുള്ളത്. അപ്പം സന്തോഷമായിട്ടിരിക്കുന്നുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും ചോദ്യങ്ങൾ വരുന്നുണ്ട്. അതെങ്ങനെ അറിയാം എന്നുള്ളതിനെക്കുറിച്ചാണ്. ദുഃഖിക്കുന്നോ അതിനെക്കുറിച്ചും അറിയാനായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ആദ്യം ഞാൻ ഇതിനെക്കുറിച്ച് പറയാം. നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവ് അത് ദുഃഖിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ചില ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം. അതിനെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. പ്രധാനം, നമ്മൾ വെറുതെ ഇരുന്നാൽ, അതായത് നമ്മുടെ പ്രിയപ്പെട്ടവരെ മരിച്ചു പോയാൽ നമ്മൾ പിന്നെ മരണാനന്തര ചടങ്ങുകളൊന്നും ചെയ്യാതിരുന്നാൽ തീർച്ചയായിട്ടും അവരുടെ ആത്മാവിന് വിഷമം ഉണ്ടാകും. കാര്യം അത് ഒരു പൂർണ്ണതയിലെത്തില്ല. മോക്ഷപ്രാപ്തി കിട്ടാതിരിക്കുന്നിടത്തോളം കാലം അവർ പ്രേതാത്മാക്കൾ തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ അത് ഒരുപാട് വിഷമത്തിലേക്ക് പോകും. അപ്പം നമ്മൾ ഏത് മതത്തിൽപ്പെട്ടാലും എല്ലാ മതത്തിനും മരണപ്പെട്ട് കഴിഞ്ഞാൽ അവരുടേതായ മരണാനന്തര ചടങ്ങുകളുണ്ട്. അപ്പം നമ്മൾ ഹിന്ദുക്കൾ ചെയ്യും പോലെ അല്ല ക്രിസ്ത്യാനികൾ ചെയ്യുന്നത്, അതുപോലെയല്ല നമ്മുടെ മറ്റ് മുസ്ലിം സഹോദരങ്ങൾ ചെയ്യുന്നത്. എല്ലാവരുടെ ഉദ്ദേശം ഒന്ന് തന്നെയാണ്, ഈ മരിച്ചുപോയ ആത്മാവിന് മോക്ഷപ്രാപ്തി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അത് ഓരോരുത്തരുടെ രീതി അനുസരിച്ച് ചെയ്യുന്നുണ്ട്, അതിൻ്റെ ഫലമെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഹിന്ദു ആചാരപ്രകാരമാണെങ്കിൽ അവർ ചെയ്യേണ്ടുന്ന ഒരു വർഷത്തോളം നീണ്ടു നിൽക്കുന്ന കർമ്മങ്ങളാണ് ചെയ്യുന്നത്. അപ്പം അത് നമ്മൾ ഞാൻ ഒരുപാട് വീഡിയോ അതിനു വേണ്ടി ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അധികം വിശദീകരിക്കുന്നില്ല. അപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മരണാനന്തര ചടങ്ങുകൾ കൊടുത്ത് ചെയ്ത് കഴിഞ്ഞാൽ അവർ സന്തോഷമായിട്ട് അവർ അവരുടേതായ പിതൃലോകത്തിലേക്ക് പോകും. അപ്പോൾ അത് കൊടുക്കാതിരിക്കുന്നത് നമ്മൾ അവരെ ദ്രോഹിക്കുന്നതിന് തുല്യമാണ്. ജീവിച്ചിരുന്നപ്പോഴേ നമ്മൾ അവർക്ക് വേണ്ടതൊന്നും ഒന്നും കൊടുത്തില്ല, അല്ലെങ്കിൽ ചോദിച്ചപ്പോൾ അന്ന് നമ്മളത് ഇല്ല എന്ന് പറഞ്ഞു, മരിച്ചപ്പോഴത്തേക്കാണ് അതിൻ്റെ വിഷമം മനസ്സിലാകുന്നത് എന്നൊക്കെ പറയും നമ്മൾ. അപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അവർക്ക് വേണ്ടിയിട്ടുള്ള മോക്ഷപ്രാപ്തികരമായ കർമ്മങ്ങൾ അത് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. ചില ആൾക്കാർ അത് ചെയ്ത് കൊടുത്തിട്ടും വന്ന് ചോദിക്കും, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, എൻ്റെ അച്ഛൻ മരിച്ചുപോയി, അല്ലെങ്കിൽ എൻ്റെ സഹോദരൻ മരിച്ചുപോയി, അല്ലെങ്കിൽ എൻ്റെ ഭാര്യ മരിച്ചുപോയി, അമ്മ മരിച്ചുപോയി, അമ്മയുടെ ആത്മാവ് ഇപ്പോൾ എങ്ങനെയാണ്, അച്ഛൻ്റെ ആത്മാവ് എങ്ങനെയാണെന്നൊക്കെ വന്ന് ചോദിക്കാറുണ്ട്, സന്തോഷമായിട്ടിരിക്കുന്നു എന്ന്. അപ്പോൾ ഇത് നമ്മളൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി ചോദിക്കാതെ തന്നെ നമുക്കറിയാൻ പറ്റുന്ന ചില ലക്ഷണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകും. അതിൽ പ്രധാന കുഴപ്പം നമ്മൾ കൃത്യമായിട്ടുള്ള ചടങ്ങുകൾ ചെയ്യാതിരുന്നാൽ അതങ്ങനെ സംഭവിക്കും. അങ്ങനെ ചെയ്തതിന് ശേഷവും ഇനി പറയുന്ന ചില ലക്ഷണങ്ങൾ നമ്മൾ നമ്മൾ സൂക്ഷിക്കണം. ഇപ്പോൾ നമ്മുടെ ഭർത്താവ്, ഒരു സ്ത്രീ എന്ന് പറയാൻ എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, അങ്ങനെ ഒരു സംഭവം വന്നതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഉദാഹരണം പറയുന്നത് കേട്ടോ. അയാളൊരു ബിസിനസ്സുകാരനായിരുന്നു. അയാളുടെ ബിസിനസ് നന്നായി പൊയ്ക്കൊണ്ടിരുന്നു. അപ്പോൾ ഈ ആ ബിസിനസ്സിൽ ഈ ഭാര്യയും പങ്കാളിയായിരുന്നു. അപ്പം അവർ രണ്ടുപേരും ചേർന്ന് തന്നെ സംയുക്തമായിട്ട്, കാര്യം ഭർത്താവ് ഇല്ലെങ്കിൽ പോലും അല്ലെങ്കിൽ ഭാര്യ ഇല്ലെങ്കിൽ പോലും ഒരാളുണ്ടെങ്കിൽ അതിനെ മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്ന വിധത്തിൽ തന്നെയാണ് അവർ നടത്തിക്കൊണ്ടിരുന്നത്. പെട്ടെന്നാണ് ഭർത്താവിന് അസുഖം വരികയും ഒരു മൂന്ന് വർഷത്തോളം അദ്ദേഹം ഒരു കിടപ്പ് രോഗിയായിരുന്നു. ആ അവസ്ഥയിൽ കിടന്നിട്ട് അദ്ദേഹം മരണപ്പെട്ടു പോകുന്നത്. അപ്പോൾ ഈ മരണശയ്യയിൽ അദ്ദേഹം, അതായത് മൂന്ന് വർഷത്തോളം ഈ രോഗ അവസ്ഥയിൽ കിടന്നപ്പോൾ പോലും ബിസിനസ്സിന് യാതൊരു വിധമായ കോട്ടവും സംഭവിച്ചിട്ടില്ല. അവരുടെ സാമ്പത്തിക വരവിന് ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അവർക്ക് വരുന്ന ഒരു ഒരു സമ്പത്ത് നഷ്ടപ്പെടാതെ അവരുടെ കയ്യിൽ നിൽക്കുന്നുണ്ട്. പക്ഷേ ഈ ഭർത്താവ് മരിച്ചു. കുറച്ച് ദിവസമൊക്കെ അവർ ഓഫീസ് മറ്റുള്ളവരെ ഏൽപ്പിച്ചെങ്കിൽ പോലും അതിനുശേഷം ഭർത്താവ് മരിച്ചതിന് ശേഷം രണ്ട് പെൺകുട്ടികളാണ്, അവർക്കത് ഏറ്റെടുത്തല്ലേ പറ്റുള്ളൂ, അവരുടെ വരുമാന മാർഗമാണ്. അവർ തിരിച്ചു വന്നു, പഴയതുപോലെ അവരത് ഏറ്റെടുത്ത് നടത്തി തുടങ്ങി. പക്ഷേ അപ്പോഴേക്കും ബിസിനസ്സിൽ ഒരുപാട് തകർച്ചകൾ വന്നു തുടങ്ങി. അതാണ് അവർ ഓടി എൻ്റെ അടുത്ത് വന്നത്. തകർച്ചകൾ വന്നു, ബിസിനസ് വിജയിക്കുന്നില്ല, മുൻപ് ബിസിനസ് കൊടുത്തിരുന്നവരെല്ലാം പിന്മാറുന്നു, ചെയ്തതിൻ്റെ പൈസ കിട്ടുന്നില്ല, ഇങ്ങനെ ബുദ്ധിമുട്ടുകൾ ഏറി തുടങ്ങിയപ്പോഴത്തേക്കാണ് അവർ എൻ്റെ അടുത്ത് വന്ന് ചോദിക്കുന്നത് എന്താണ് സംഭവിച്ചത്. അപ്പോഴത്തേക്കും ഈ മരണാനന്തര കർമ്മങ്ങളിൽ വന്നിട്ടുള്ള ചില കുഴപ്പങ്ങൾ, അതായത് ആ അവരുടെ ഭർത്താവിൻ അവരുടെ ഭർത്താവിൻ്റെ ആത്മാവ് നന്നായി വിഷമിക്കുന്നുണ്ട്. വിഷമിക്കുന്നു എന്ന് വെച്ചാൽ അദ്ദേഹത്തിന് മോക്ഷ പ്രാപ്തികരമായ കർമ്മങ്ങളൊന്നും നടക്കാത്തതുകൊണ്ട്. എൻ്റെ അടുത്ത് വന്നപ്പോൾ തന്നെ അദ്ദേഹം മരിച്ചിട്ട് ഒമ്പത് മാസമായപ്പോഴത്തേക്കാണ് എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോൾ സംഭവിച്ചത്, അവർ കൃത്യമായിട്ട് കാശ് മുടക്കുകയും കർമ്മങ്ങൾ ചെയ്യുകയൊക്കെ ചെയ്തു. പക്ഷേ ഈ ഏതോ ഒരു ഒരാൾ, കർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾ ഒരു ദിവസം പോലും അവരെ കടപ്പുറത്തോ അല്ലെങ്കിൽ മറ്റു ജലാശയത്തിലോ ഒന്നും കൊണ്ടുപോയി ഈ കർമ്മങ്ങളൊന്നും ചെയ്യിക്കാതെ അവരെ വീട്ടിൽ തന്നെ ഈ ചെയ്യിപ്പിച്ചിട്ട് ഈ പിണ്ട ചോറെല്ലാം കൂടി ഗേറ്റിൻ്റെ സൈഡിലുള്ള തൂണിൻ്റെ പുറത്തുകൊണ്ട് വയ്ക്കും. കാക്ക എടുത്തുകൊണ്ട് പോകും, അതാണ് ഭർത്താവ്, കാക്കയായിട്ട് വന്നെടുത്തോളൂ എന്ന് പറയും. അങ്ങനെ ഒരു എട്ട് എൻ്റെ അടുത്ത് എട്ട് എട്ട് ഒമ്പത് മാസം ആയപ്പോഴത്തേക്കാണ് അവർ എൻ്റെ അടുത്ത് വരുന്നത്. അപ്പോഴത്തേക്കും തീർത്തും അവരുടെ ഭർത്താവിൻ്റെ ആ ആത്മാവിൻ്റെ അവസ്ഥ വളരെ വിഷമത്തിലേക്ക് പോയി. പിന്നെ അവർ കാണുന്ന ലക്ഷണങ്ങൾ, ഈ ലക്ഷണങ്ങൾ നിങ്ങൾക്കും വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ, നിങ്ങൾ ആരുടെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടിയിട്ടുണ്ടോ അല്ലെങ്കിൽ അവർ വിഷമിക്കുന്നുണ്ടോ എന്നറിയാൻ വരുന്നെങ്കിൽ ആ ആത്മാവിൻ്റെ ദോഷം കൊണ്ടുണ്ടാകുന്ന ലക്ഷണങ്ങളാണ്. ബിസിനസ് ചെയ്തുകൊണ്ടിരുന്ന ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സുകൾ പെട്ടെന്ന് അത് താഴേക്ക് പോവുക, വരുമാനം കുറയുക, ആ നമുക്ക് കൂട്ടത്തുന്ന ജോലിക്കാർ നമ്മളെ വിട്ടുപോകുക, അതായത് നമ്മുടെ സാമ്പത്തിക സ്രോതസ് പെട്ടെന്ന് നശിച്ചു പോകുന്ന അവസ്ഥ. മക്കളൊക്കെ ആണെങ്കിൽ പരസ്പരം അവർ ശണ്ട കൂടുന്ന അവസ്ഥ, അമ്മയും മക്കളും തമ്മിൽ അച്ഛൻ മരിച്ചുപോയി, അച്ഛൻ്റെ ആത്മാവിന് വിഷമമുണ്ട്, അല്ലെങ്കിൽ കൃത്യമായിട്ടുള്ള കർമ്മങ്ങൾ കിട്ടാത്തതുകൊണ്ട് അത് വിഷമിച്ച് അലഞ്ഞു നടക്കുകയാണെങ്കിൽ ഇതുപോലുള്ള ഈ പരസ്പര വിരോധം അമ്മയും മക്കളും ഉണ്ടെങ്കിൽ അവരിപ്പോൾ മൂന്ന് പേര്, രണ്ട് മക്കളും ഒരു അമ്മയും ഉണ്ടെങ്കിൽ പരസ്പരം അവർ തമ്മിൽ അകന്നു പോകുന്ന ചില അവസ്ഥകൾ ഉണ്ടാകാം. വീട്ടിൽ പക്ഷി മൃഗാദികൾ വളർത്തുന്നുണ്ടെങ്കിൽ അതിന് ഗുരുതരമായ രോഗങ്ങളോ മരണങ്ങളോ സംഭവിക്കാം. അതുപോലെ അദ്ദേഹം വന്നു നിന്ന് നമ്മളെ പേര് വിളിക്കുന്ന, ഇപ്പോൾ ഒരു ഭർത്താവ് മരിച്ചെങ്കിൽ ഭാര്യ, ഭർത്താവ് ഒന്ന് വിഷമത്തോടുകൂടി ആ ഭാര്യയുടെ പേര് വിളിക്കുന്നതായിട്ട് കേൾക്കാം. അദ്ദേഹത്തിലുള്ള ചില ഗന്ധങ്ങൾ, മോശമായ ആ ഒരു, അതായത് വിയർപ്പ്, അദ്ദേഹത്തിൻ്റെ ഒരു വിയർപ്പ് ഉണ്ടാവും, ഓരോ മനുഷ്യനും ഉണ്ടാവുമല്ലോ, അത് മിക്കവാറും ഭാര്യയ്ക്ക് അറിയാൻ സാധിക്കും. ആ ഒരു ഗന്ധം വരിക, ഈ നേരത്തെ അദ്ദേഹം വിഷമിച്ച് വന്ന് നിൽക്കുക. അതുപോലെ സ്വപ്നത്തിൽ അദ്ദേഹം വളരെ വിഷമത്തോട് വന്ന് നിൽക്കുന്നതായിട്ടോ, അല്ലെങ്കിൽ ആ ഭാര്യ കാണുന്നു പക്ഷേ ഭർത്താവിന് ഒരിക്കലും തൊടാൻ സാധിക്കുന്നില്ല, വളരെ അകലത്തിൽ നിൽക്കുന്നൊരവസ്ഥ, അവസാനം ഭർത്താവ് ഒരു ജലാശയത്തിലേക്ക് വീണു പോകുന്ന അവസ്ഥ, ഇങ്ങനെയുള്ള സ്വപ്നങ്ങൾ കാണുക. ബന്ധുക്കൾ നമുക്ക് ശത്രുക്കളായി മാറുക, ഈ മരണത്തിന് ശേഷം ബന്ധുക്കൾ ശത്രുക്കളായി മാറുക. എല്ലാ ആൾക്കാർക്കും നമ്മൾ പ്രിയപ്പെട്ടവരായിരുന്നു, പക്ഷേ ഈ മരണത്തിന് ശേഷം എല്ലാവരും നമ്മൾ വെറുക്കുന്ന അവസ്ഥയിലേക്ക് വരിക. അങ്ങനെ ഒരുപാട്, അതായത് ദുസ്സൂചനകളാണിതെല്ലാം. ഈ പ്രിയപ്പെട്ട അല്ലെങ്കിൽ നമുക്ക് മരിച്ചുപോയ നമ്മളോടൊപ്പം നിന്ന നമ്മുടെ ഭർത്താവിൻ്റെ അല്ലെങ്കിൽ ഭാര്യയുടെ അല്ലെങ്കിൽ അച്ഛൻ്റെ അമ്മയുടെ കുട്ടികളുടെ മരണത്തിന് ശേഷം ആ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടിയില്ലെങ്കിൽ ഈ പറഞ്ഞ ഇത്രയും കാര്യങ്ങൾ, ഇത്രയല്ല ഒരുപാട് കാര്യങ്ങളുണ്ട് നമുക്ക്. അതായത് എല്ലാം നമുക്ക് ഈ പരീക്ഷ എഴുതി ജയിക്കും എന്നുള്ള വിധത്തിൽ ഒരു പരീക്ഷ എഴുതി, പക്ഷെ പെട്ടെന്നാണ് അച്ഛൻ്റെ മരണം. മകൻ പരീക്ഷ എഴുതി അല്ലെങ്കിൽ മകൾ പരീക്ഷ എഴുതി, അച്ഛൻ്റെ മരണം. പക്ഷെ മരണത്തിന് ശേഷം നമ്മൾ എഴുതിയെങ്കിൽ പോലും പ്രതീക്ഷിക്കുന്ന വിധത്തിലുള്ള റിസൾട്ട് കിട്ടാതിരിക്കുക. ജോലി സാധ്യതകളെല്ലാം ഉണ്ടായിരുന്നെങ്കിൽ പോലും ജോലി കിട്ടുമെന്നൊരവസ്ഥ വന്നെങ്കിലും ഇതിന് ശേഷം നമുക്ക് ജോലി കിട്ടാതിരിക്കുക, നമുക്ക് മാനസികമായി ഡിപ്രഷൻ ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ എന്തെങ്കിലും വന്നാൽ ചിന്തിച്ചോളൂ, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവ് വിഷമിക്കുന്നു, സങ്കടപ്പെടുന്നു എന്നുള്ളത് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പം ഇതിനുള്ള പരിഹാരം എന്ന് പറയുന്നത് തുടക്കമേ തന്നെ നമ്മൾ മറ്റൊന്നും നോക്കാതെ കൃത്യമായിട്ടുള്ള ബലിതർപ്പണങ്ങൾ നമ്മൾ ചെയ്ത് മുന്നോട്ട് പോവുക. അത് ഒരു വർഷത്തോളമുള്ള കർമ്മങ്ങളാണ് ഹിന്ദു ആചാരപ്രകാരം ചെയ്യുന്നത്. അത് കൃത്യമായി നമ്മൾ ചെയ്യുക. തർപ്പണങ്ങൾ ചെയ്യുന്നത് കഴിവതും ജലാശയത്തിൽ പോയി, കുളത്തിലോ ആറ്റിലോ കടലിലോ കായൽക്കരയിലോ അങ്ങനെ എവിടെയെങ്കിലും പോയി, ഒന്നുമില്ലെങ്കിൽ തന്നെ ഇച്ചിരി നല്ല ഒഴുക്കുള്ള തോടുകളിൽ പോയി ചെയ്താലും മതി. ജലാശയത്തിൽ മാത്രമേ നമ്മൾ കർമ്മങ്ങൾ ചെയ്യാൻ, അതായത് പിതൃതർപ്പണങ്ങൾ ചെയ്യാൻ പാടുള്ളൂ. കാരണമെന്ന് പറയുന്നത് അത് ജലം ജലം വഴിയാണ് പിതൃക്കൾക്ക് നമ്മൾ ഈ പിണ്ടം കൊടുക്കേണ്ടത്. അല്ലാതെ നമ്മൾ ഇതേ കണക്ക് ഗേറ്റിൻ്റെ തൂണിൻ്റെ പുറത്തൊന്നും കൊണ്ടുവച്ച് കാക്കയെടുത്തോണ്ടൊന്നും പോകുന്നതൊന്നും അത് പിതൃക്കൾ സ്വീകരിക്കുന്നില്ല. പിതൃക്കൾ അങ്ങനെ മാത്രമാണ് ആഹാരം സ്വീകരിക്കുന്നത്. അതുകൊണ്ടാണ് കർക്കിടക വാവ് ദിവസം നമ്മളെല്ലാവരും വലിയ ബലി നടത്തുമ്പോഴത്തേക്കും കടൽക്കരയിലോ ഇതേ കണക്കുള്ള ജലാശയങ്ങളിലോ പോയി ചെയ്യുന്നത്. അങ്ങനെ ചെയ്ത അതാണ് നമ്മൾ ആദ്യം അവർക്ക് വേണ്ടി ചെയ്യേണ്ടത് പരിഹാരങ്ങൾ. പക്ഷെ അങ്ങനെ കൃത്യമായിട്ടുള്ള നമ്മൾ ഈ ഒരു വർഷം നീണ്ടുനിന്ന തർപ്പണങ്ങൾ ചെയ്താൽ പോലും ചില ആത്മാക്കൾക്ക് മോക്ഷപ്രാപ്തി കിട്ടാറില്ല. അപ്പോൾ നമ്മളിതൊക്കെ ചെയ്യുന്നുണ്ട് എങ്കിൽ പോലും ഈ നേരത്തെ പറഞ്ഞ അനുഭവങ്ങൾ നമുക്കുണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അത് നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കണ്ട് പരിശോധിക്കണം. പല കാരണങ്ങൾ നമ്മൾ തൃപ്തികരമായ വിധത്തിൽ തർപ്പണങ്ങൾ നടത്തിക്കൊണ്ടിരുന്നാലും ഇതുപോലുള്ള ദുസ് ദുസ്വപ്നങ്ങളോ ദുരനുഭവങ്ങളോ ഉണ്ടാകുന്നുണ്ടെങ്കിൽ ചിന്തിക്കുക, ഈ ചെയ്തത് കൊണ്ട് മാത്രം കാര്യമായില്ല, വേറെ എന്തൊക്കെയോ വിഷയങ്ങൾ ഈ മരണം കൊണ്ട് അദ്ദേഹത്തിനുണ്ടായിട്ടുണ്ട്, ആ ആത്മാവിനുണ്ടായിട്ടുണ്ട്. അതെന്തെന്ന് നല്ലൊരു ജ്യോത്സ്യൻ്റെ അടുത്ത് പോയി കണ്ടുപിടിച്ച് അതിനുള്ള പരിഹാരങ്ങൾ കൂടി ചെയ്തു കൊടുക്കണം. അപ്പം നമ്മുടെ പ്രിയപ്പെട്ടവർ മരിച്ചു പോയാൽ അവർ വിഷമിക്കുന്നുണ്ടോ എന്നറിയാനായിട്ട് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള ലക്ഷണങ്ങൾ, അത് ദുസ്സൂചനകൾ, നമുക്ക് വന്ന ദുരന്തങ്ങൾ, മാനസിക വിഷമങ്ങൾ, കിട്ടാനുള്ളതൊന്നും കിട്ടാതിരിക്കുക, കിട്ടിക്കൊണ്ടിരുന്നതെല്ലാം നഷ്ടപ്പെട്ടു പോവുക, ഇങ്ങനെ അവസ്ഥകൾ ഉണ്ടാകുകയാണെങ്കിൽ ചിന്തിക്കുക, നമ്മുടെ പ്രിയപ്പെട്ടവരുടെ ആത്മാവ് വിഷമിക്കുന്നുണ്ട്. അതിന് പരിഹാരം അതെന്തെന്ന് കണ്ടുപിടിച്ച് അവർക്ക് സന്തോഷകരമായി അവരുടെ ആത്മാവിന് മോക്ഷപ്രാപ്തി കിട്ടുന്ന കർമ്മങ്ങൾ ചെയ്തു കൊടുക്കുക. തീർച്ചയായിട്ടും നമ്മുടെ ജീവിതത്തിൽ ഉയർച്ച ഉണ്ടാകും. പിതൃ എന്ന് പറഞ്ഞാൽ വളരെ പ്രാധാന്യമുള്ളതാണ് ഒരു ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ. അവൻ്റെ നന്മകൾ കൊണ്ടുതരാൻ പിതൃക്കൾക്ക് സാധിക്കും. അവൻ്റെ നന്മകളെ നശിപ്പിച്ച് കളയുവാനും ദുരന്തങ്ങൾ കൊണ്ടുവരുവാനും പിതൃക്കൾക്ക് സാധിക്കും. അപ്പം പിതൃക്കളെ നമ്മൾ ഏതൊക്കെ വിധത്തിൽ നമുക്ക് അവർക്ക് ചെയ്തു കൊടുക്കാൻ പറ്റുന്ന കർമ്മങ്ങൾ ചെയ്തു കൊടുക്കാമോ അതെല്ലാം ചെയ്ത് തൃപ്തിപ്പെടുത്തിയാൽ ജീവിതത്തിൽ നമുക്ക് വിജയങ്ങൾ മാത്രമേ നമുക്കുണ്ടാകുകയുള്ളൂ. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ.
നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ചു വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ നിങ്ങളുടെ സ്ഥാപനത്തിനോ വാസ്തുദോഷമോ മറ്റെന്തെങ്കിലും വിധത്തിൽ ദോഷങ്ങളോ അല്ലെങ്കിൽ ബാധാദോഷങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, അത് ഞാൻ അവിടെ വന്ന് കണ്ടുപിടിക്കണമെങ്കിലും ഈ നമ്പറിലാണ് നിങ്ങൾ വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും ഞാൻ നേരിട്ട് തന്നെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തുതരാം. എന്നെ നേരിട്ട് കാണാൻ വരുന്നവർ തിരുവനന്തപുരത്താണ് വരേണ്ടത്. തിരുവനന്തപുരം ജില്ലയിൽ വെഞ്ഞാറമൂട് ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിൻ്റെ തൊട്ടടുത്താണ് എൻ്റെ ഓഫീസ് വരുന്നത്. അവിടെ വരുന്നവരും ഈ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്തിട്ട് വേണം വരാനായിട്ട്. ഈ നമ്പർ എല്ലാ ദിവസവും രാവിലെ പത്ത് മണി മുതൽ വൈകുന്നേരം അഞ്ച് മണി വരെ ആയിരിക്കും. നിങ്ങളെൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.